ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. വരുന്ന ജൂൺ അവസാന പകുതിയിൽ കുംഭക്കൂറുകാർക്ക് അനുഭവിക്കാനിടയുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. അവിട്ടം അവസാനത്തെ പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഈ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിൽ ഉൾപ്പെടുന്നത്. ആദ്യമായി ഗ്രഹസ്ഥിതി പരിശോധിക്കാം. സൂര്യനും ബുധനും വ്യാഴവും മിഥുനം രാശിയിലും ശനി മീനൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. അതുപോലെ ശുക്രൻ മേടൻ രാശിയിലും രാഹു കുംഭൻ രാശിയിലും ചൊവ്വയും കേതുവും ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. കുംഭക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ ഗുണഫലങ്ങളെ നൽകുന്നതല്ല. ശത്രുക്കളെ കൊണ്ടും രോഗത്തെ കൊണ്ടും ദുരിതങ്ങൾ അനുഭവിക്കുന്ന കാലമാണ്. പ്രതീക്ഷിക്കാതെയുള്ള രോഗങ്ങളൊക്കെ വന്നു ചേരും. തക്കം പാർത്തിരിക്കുന്ന ശത്രുക്കൾ നമ്മളുടെ ഉയർച്ചയെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കും. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ബുധനും അത്ര അനുകൂലമല്ല. ഭാര്യയോടും സന്താനങ്ങളോടും സദാ കലഹമുണ്ടാവും. കുടുംബാംഗങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. എന്നാൽ 22-ന് ശേഷം ബുധൻ ചില ഗുണഫലങ്ങൾ നൽകുന്നതാണ്. എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകുവാൻ 23-ന് ശേഷം യോഗം കാണുന്നു. ലൗകിക സുഖം അനുഭവിക്കാൻ ഇടവരും. അതുപോലെ കർമ്മരംഗത്ത് ഉയർച്ച അനുഭവപ്പെടും. ഉന്നതമായ സ്ഥാനങ്ങൾ വഹിക്കുവാൻ കഴിയും. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം അനുകൂലമാണ്. വാഹനം, ഗൃഹം, സ്വർണം, രത്നം, വസ്തു എന്ന് വേണ്ട നമുക്ക് ആവശ്യമുള്ള എല്ലാം, നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം തന്നെ നേടിയെടുക്കുവാൻ കഴിയും. സന്താന സുഖം ഉണ്ടാകും. സകല കാര്യങ്ങളിലും വിജയം കൈവരിക്കും. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ഗുണഫലങ്ങൾ ചെയ്യുന്നതല്ല. മാനസികമായ ഉല്ലാസക്കുറവ് ഉണ്ടാക്കും. സന്താന ദുരിതം ഉണ്ടാക്കും. ധനപരമായി നഷ്ടം വന്നു ചേരും. കുടുംബത്തിൽ സൗഖ്യം പൊതുവെ കുറഞ്ഞിരിക്കും. ശാരീരികമായ ക്ഷീണവും ഉന്മേഷക്കുറവും അനുഭവപ്പെടും. കർമ്മരംഗത്ത് ചില അസ്വസ്ഥതകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ അനുകൂലമല്ല. ചില രോഗങ്ങൾക്ക് സാധ്യത കാണുന്നു. പ്രത്യേകിച്ചും ഉദരരോഗം, നയനരോഗം ഇതൊക്കെ പിടിപെടാനുള്ള സാധ്യതയുണ്ട്.
ഉദരരോഗം ഉണ്ടാകാതിരിക്കുന്നതിന് ആവശ്യമായ ശ്രദ്ധ നൽകേണ്ടതാണ്. ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കഴിക്കുമ്പോൾ അവ വളരെ ശുദ്ധമായതാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കുടുംബത്തിൽ ദാമ്പത്യ ബന്ധത്തിൽ ഉലച്ചിലുകൾ സംഭവിക്കും. ഭാര്യാകലഹം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ഈ ദോഷഫലങ്ങളൊക്കെ അകറ്റുവാൻ ഒരു പരിധിവരെ നമ്മെ സഹായിക്കും. ധനലാഭം ഉണ്ടാക്കുവാനും കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കുവാനും ഇടവരും. ബഹുമാനം അർഹിക്കുന്ന ഉന്നത സ്ഥാനത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയും. സമൂഹത്തിൽ മറ്റുള്ളവരുടെ ഇടയിൽ ബഹുമാനവും ആദരവും ലഭിക്കും. ആജ്ഞാശക്തിയോടെ പ്രവർത്തിക്കാൻ കഴിയും. ശത്രുക്കളൊക്കെ നിഷ്പ്രഭമാകും. ഈ കൂറുകാർക്ക് രാഹുവും കേതുവും തീർത്തും അനുകൂലമല്ല. രോഗദുരിതങ്ങളും കഷ്ടനഷ്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും. എല്ലാ മേഖലയിലും പരാജയം സംഭവിക്കും. സുഖങ്ങൾ ജീവിതത്തിൽ വളരെ കുറയും. സ്ത്രീകളുമായി കലഹമുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും കുടുംബത്തിൽ ഭാര്യയുമായി കലഹം ഉണ്ടാകും. ദുർബുദ്ധി വളരെയേറെ സംജാതമാകും. ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ വളരെ ആലോചനയും മുൻകരുതലും എടുക്കേണ്ടതാണ്. മഹാദേവന് കൂവളമാല സമർപ്പിക്കുന്നതും ധാര കഴിക്കുന്നതും ദോഷത്തിന് പരിഹാരമാകും. സുബ്രഹ്മണ്യ പ്രീതികരമായ വഴിപാടുകൾ നടത്തുന്നത് ദോഷങ്ങൾക്ക് കുറവ് വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ ആവശ്യത്തിന് താഴെ കൊടുത്തിരിക്കുന്ന എന്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.